ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും salt and sugar cookery ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ്. കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. അതിനായി നമുക്ക് കുക്കറിലേക്ക് 1 കപ്പ് കടല ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ തന്നെ കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായി. ഞാൻ ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കുക്കറിൽ 4 വിസിലടിപ്പിക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് 1 കപ്പ് ചേന, 1 കപ്പ് കായ, 1 കപ്പ് കുമ്പളങ്ങ ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് കല്ലുപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. എല്ലാം പാകം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് കൂട്ടുകറിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായി ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് കടുകും ഉഴുന്നും കുറച്ച് ജീരകവും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. ഉഴുന്നൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് കൂടി ചേർത്ത് വറുത്തെടുക്കാം.
തേങ്ങയെല്ലാം നന്നായി ഒന്ന് വറുത്ത് വരട്ടെ.
തേങ്ങയെല്ലാം ചെറുതായി ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതിൽ കുറച്ച് നമുക്ക് അരച്ചെടുക്കാനും ബാക്കിയുള്ളത് കടലിലേക്ക് ഇട്ട് കൊടുക്കാനുമായി എടുത്ത് മാറ്റി വെക്കണം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഒരു 2 മിനിറ്റ് തിളപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ onam recipe koottucurry ഇവിടെ തയ്യാറായി. എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. അങ്ങനെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.